വ്യത്യസ്തമായ സമ്മാനപ്പൊതികൾ ആവശ്യക്കാർക്കെത്തിക്കുന്ന വെബ് പോർട്ടലുകൾക്കാണ് നടി ജോമോൾ മുൻകൈയെടുത്ത് തുടക്കമിട്ടത്. Make it special dot in എന്ന പേരിലുള്ള പോർട്ടൽ ഈ മാസം ഒന്നിന് നിലവിൽ വന്നു.
ചെയ്യുന്ന പോലെ അങ്ങനെ ആളുകൾ അതിൽ വന്നു. ഇതാണ് site
സംസ്ഥാനത്തെ പത്ത് പ്രമുഖ ഹോട്ടലുകളുമായി സഹകരിച്ചാണ് സംരംഭം.
make it special dot. വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് വരുന്നത് W W W dot make it special dot I N. ഇതൊരു ഗിഫ്റ്റിംഗ് വെബ്സൈറ്റാണ്. ഗിഫ്റ്റിംഗ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇപ്പം നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു കേക്ക് അല്ലെങ്കിൽ ബൊക്കെ. ഇതാണ് നമുക്ക് ഓൺലൈനിൽ പ്രീപെയ്ഡ് ചെയ്തിട്ട് ഒരു നമുക്കിപ്പോൾ ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. ഇപ്പം ആകപ്പാടെ ബൊക്കെ അല്ലെങ്കിൽ കേക്ക് മാത്രമാണ് ഉള്ളത്. ഇത് ആദ്യമായിട്ട് ഇതിൻ്റെ കോൺസെപ്റ്റ്, ഇതിൻ്റെ ത്രെഡ് മനസ്സിൽ വന്നത് എൻ്റെ ഹസ്ബൻഡിനാണ്. എൻ്റെ ഹസ്ബൻഡാണ് ഇതിൻ്റെ main heart of this make it special.
ജോമോളെ കൂടാതെ ഗീതാ പിള്ള, അഡ്വക്കേറ്റ് വിഷ്ണു ബി കുറുപ്പ് തുടങ്ങിയവരും സംരംഭത്തിൽ പങ്കാളികളാണ്.
കാരണം ഞങ്ങൾക്ക് പേയ്മെന്റ് എസ്പെഷ്യലി ഒത്തിരി അങ്ങ് ടെക്നിക്കലായിട്ടുള്ള ഒരു പെന്നും വൈഫും കേൾക്കാനും I mean സംസാരിക്കാനും ചെവി.
MediaOne Kochi.